ചാരവൃത്തി ആരോപിച്ച് ഖത്തർ അറസ്റ്റ് ചെയ്ത 8 ഇന്ത്യക്കാരെ മോചിപ്പിച്ചു. 7 പേർ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ഖത്തർ അമീറിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
മലയാളിയായ രാകേഷ് കുമാർ അടക്കം 8 പേരെയാണ് ഖത്തർ മോചിപ്പിച്ചത്. 7 പേർ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയെന്നും ഒരാളുടെ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നാട്ടിലെത്തിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. റംസാനോ ഈദിനോ മുന്നോടിയായി 8 പേരെയും മോചിപ്പിക്കുമെന്നായിരുന്നു ഖത്തർ അറിയിച്ചിരുന്നതെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനത്തിന് മുന്നോടിയായി ഇവരെ വിട്ടയക്കുകയായിരുന്നു. ദഹ്റ ഗ്ലോബൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന നാവികരെ 2022 ഒക്ടോബറിലാണ് ഖത്തർ തടവിലാക്കിയത്. ചാരവൃത്തി ചെയ്തെന്ന് കണ്ടെത്തിയ ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. പിന്നീട് ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ വർഷം 8 പേരുടെയും വധശിക്ഷയ്ക്ക് ഇളവ് വരുത്തുകയും ചെയ്തിരുന്നു. നാവികരെ വിട്ടയക്കാനുള്ള ഖത്തർ അമീറിന്റെ തീരുമാനത്തെ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ച് 750ഓളം ഇന്ത്യക്കാർ ഖത്തറിലെ വിവിധ ജയിലുകളിൽ തടവിൽ കഴിയുന്നുണ്ട്. International desk, Kerala Vision News.